Ernakulam തിരുവാങ്കുളത്ത് അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന 3 വയസ്സുകാരുടെ മൃതദേഹം മൂഴിക്കുളം പാലത്തിനടിയിൽ നിന്ന് കണ്ടെത്തി. 8.5 മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിലാണ് കല്യാണിയുടെ മൃതദേഹം കിട്ടിയത്. കസ്റ്റഡിയിലുള്ള അമ്മ സന്ധ്യയുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും.
തിങ്കളാഴ്ച സന്ധ്യ കഴിഞ്ഞ് 7:30 പുത്തൻകുരിശിനടുത്ത് മറ്റക്കുഴിയിൽ നിന്ന് അമ്മയ്ക്കൊപ്പം ആലുവയിലേക്ക് യാത്ര പോയ 3 വയസ്സുകാരി കല്യാണിയെ കാണാനില്ല എന്നുള്ള വിവരം പുറത്തു വന്നത്. ആദ്യഘട്ടത്തിൽ കരുതിയത് കുട്ടി യാത്രക്കിടയിൽ ബസ്സിൽ എവിടെയോ വെച്ച് കുട്ടിയെ കാണാതായി എന്നുള്ള നിലയിലായിരുന്നു. പക്ഷേ പിന്നീട് കാര്യങ്ങൾ മാറി. എവിടെയാണ് കുട്ടിയെ കാണാതെ പോയത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വളരെ പരസ്പര വിരുദ്ധമായ ഉത്തരങ്ങളായിരുന്നു സന്ധ്യ പോലീസിനോട് പറഞ്ഞത്. ആദ്യഘട്ടത്തിൽ പറഞ്ഞത് കുട്ടിയെ താൻ അംഗൻവാടിയിൽ നിന്ന് കൂട്ടിയൊരു ഓട്ടോറിക്ഷയിൽ കയറ്റി ആലുവയിലേക്കുള്ള ബസ്സിൽ കയറി ഈ ഭാഗത്തേക്ക് വന്നു, അതിനിടയിൽ എവിടെയോ വെച്ച് കുട്ടിയെ കാണാതായി എന്നുള്ളതായിരുന്നു. പിന്നീട് പറഞ്ഞു ബസ്സിൽ വെച്ച് കുട്ടിയെ മറ്റാരോ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു. പിന്നീട് വളരെ വിശദമായി പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് മൂഴിക്കുളം പാലത്തിന് അടുത്ത് വെച്ച് പാലത്തിൽ നിന്ന് കുട്ടിയെ ചാലക്കുടി പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു എന്നുള്ള കാര്യം സന്ധ്യ പറയുന്നത്. ഈ
അപ്പോൾ വാർത്ത എല്ലാവരും അറിഞ്ഞാണല്ലോ, ഞാനൊന്ന് കേൾപ്പിച്ചെന്നുള്ളതേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് ഈ ഒരു സംഭവത്തിനോടനുബന്ധിച്ച് നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പെട്ടെന്ന് അവളെ സന്ധ്യ കയറി അങ്ങ് മാനസിക രോഗിയാക്കി. എക്സ്ക്യൂസ്, രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായി. ഒന്നുമല്ല, അവളൊരു സൈക്കോയാണ്. രണ്ടാമത് എന്താണെന്ന് വെച്ചാൽ അവൾക്ക് ഒരേ ഒരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഹസ്ബൻഡിനോട് പ്രതികാരം വീട്ടണം. അതിനുള്ള ഒരു ഉപകരണം മാത്രമാണ് അവൾക്ക് കുഞ്ഞ്. അല്ലാതെ അവൾക്ക് ഒരു മാതൃവാത്സല്യമോ ആ ഒരു വികാരങ്ങളൊന്നും അവൾക്കില്ല. അവൾക്ക് ഭർത്താവിനോട് പ്രതികാരം വീട്ടാനുള്ള ഒരു ഉപകരണം, ഒരു ആയുധം. അതെടുത്ത് തലങ്ങും വിലങ്ങും, ആയുധെടുത്ത് തലങ്ങും വിലങ്ങും എടവും വലവും നോക്കാതെ വെട്ടില്ലേ, ആ വെട്ടാണ് അവൾ വെട്ടിയത്. ആ കൊച്ചൊരു ആയുധം, ഒരു ഉപകരണം മാത്രമാണ്. കാരണം ഐസ്ക്രീമിൽ വിഷം കൊടുത്ത് ഇതിന് മുന്നേ അവൾ നോക്കിയിട്ടുണ്ട്. അപ്പം ഇന്നലെ തൊട്ട് നാട്ടുകാരെല്ലാവരും കൂടെ പറയുന്നുണ്ട്, അയ്യോ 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 അവൾക്ക് മാനസിക, പോലീസുകാരിപ്പോൾ കേസെടുത്തിട്ടുണ്ട് അവളുടെ പേരിൽ. ഒരു മാനസിക രോഗം വെച്ചിട്ടില്ല, കേസ് കൊലക്കുറ്റത്തിന് തന്നെ കേസെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് പറഞ്ഞു വരുമ്പോഴത്തേന് ഹസ്ബൻഡ് പറയുന്നുണ്ട്, ഇത് മുഴുവൻ ചെയ്യിച്ചതിൻ്റെ പിന്നിലത്തെ കാര്യം ആ സന്ധ്യ എന്ന് പറയുന്ന യുവതിയുടെ ചേച്ചിയും അമ്മയാണെന്ന്. ആ അമ്മയുടെ സംസാരം കേട്ടാൽ നമുക്കത് മനസ്സിലാവേ. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ കൊച്ചുമകളാണ് മരിച്ചിരിക്കുന്നത് അല്ലേ? ഒന്ന് ആലോചിച്ചേ. ഈ ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറിന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മക്കളുണ്ടായ അവരാ നമുക്കൊരു മക്കളുണ്ടാകുന്നതിനെക്കാട്ടും കൂടുതലാണ് മക്കളുടെ മക്കളെ സ്നേഹിക്കുകയും വാത്സല്യവും. എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണത് കണ്ടുവന്നിരിക്കുന്നത്. കാരണം പ്രാരാബ്ദങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് വലിയ ഉത്തരവാദിത്വമൊന്നും ഇല്ലാതെ പ്രായമായ ഒരു കാലത്ത് നമുക്ക് നമ്മുടെ ടൈം പാസിന്, അതായത് അമ്മാമ്മയ്ക്കും അപ്പാപ്പയ്ക്കും ഒക്കെ അവരുടെ ഒരു ടൈം പാസിന് കുഞ്ഞുമക്കളെ കിട്ടുമ്പോൾ നമ്മുടെ മക്കളെ നമ്മൾ ഇഷ്ടം പോലെ അടിക്കുകയൊക്കെ ചെയ്യും. നല്ലപോലെ വളർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നല്ല അടിയൊക്കെ കൊടുക്കും. പക്ഷേ പേരമക്കളെ അവർ അച്ഛനും അമ്മയും വല്യച്ഛനും വല്യമ്മയൊക്കെ നമ്മൾ അടിക്കുന്ന കണ്ടാൽ അവർ സമ്മതിക്കില്ല, അവർ പിണങ്ങിപ്പോകും, വലിയ പ്രശ്നമാണ്. പക്ഷെ അവരുടെ ചെറുപ്പത്തിൽ അവർ നമ്മളെ ഇഷ്ടം പോലെ തല്ലിയിട്ടുള്ള, പക്ഷെ അതാണ് ആ വാത്സല്യം. പക്ഷേ ഈ സന്ധ്യയുടെ അമ്മ ഇതേ ഏഷ്യാനെറ്റ് ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. ആ സ്ത്രീയുടെ മുഖം നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കണേ. എന്താണ് കല്യാണി മരിച്ചതിൽ അവർക്ക് എന്തെങ്കിലും ഒരു വിഷമമുണ്ടോ? സ്വന്തം മോള് ഇതുപോലെ ഒരു ക്രൂരകൃത്യം നടത്തിയിട്ട് കൂളായിട്ട് വന്ന് വീട്ടിൽ കയറിയിട്ട് ആ വിവരം പറയുന്ന അമ്മയുടെ മുഖം കണ്ട അതിലും കൂളായിട്ടിരുന്ന് പറയുന്നു. ഒന്ന് കേട്ട് നോക്ക്.
അമ്മ എന്താ പറഞ്ഞത്? ഇവിടേക്ക് കൊണ്ടുവരുന്നു പറഞ്ഞിട്ടാണോ മോളെ അവിടെ അംഗൻവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നത്? എന്നിട്ട് ഇവിടെ വന്നിട്ട് സന്ധ്യ എന്താ അമ്മോട് പറഞ്ഞു?
ഇവിടെ വന്നിട്ട് ഒരു കൂസലും കാണിച്ചില്ല.
ചോദിച്ചോ മോളെ എവിടെ, മോളെ കൂട്ടിക്കൊണ്ടുവല്ലേ പോയത്, എവിടെ മോളെന്ന് ചോദിച്ചോ?
ചോദിക്കണ്ട്. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് പോയിന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിത് എന്താണാവോ ഇങ്ങനെ പോയിന്ന് പറഞ്ഞ്. അപ്പം എൻ്റെ മൂത്ത മോള് കൂടി ഉണ്ടായിരുന്നു. നീ കാര്യം പറ, കൊച്ചെവിടെയെന്ന് പറ, കൊച്ചെവിടെയെന്ന് പറഞ്ഞ എന്ത് ചെയ്താൽ പറയൂല.
സങ്കടങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? ഇപ്പോൾ ഹസ്ബൻഡായിട്ട് പ്രശ്നങ്ങളൊക്കെ പറയാറുണ്ടോ?
തല്ലും വഴക്കൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോഴും എന്തെങ്കിലും പറയുമ്പോൾ ഇവിടെ ദേഷ്യം കയറി എന്തെങ്കിലുമൊക്കെ പറയും. അപ്പോൾ അവൻ തല്ലാൻ വരും, എന്നെ കുരക്കിന് പിടിക്കും, അടിക്കും, പല്ലുവേദന അങ്ങനെയൊക്കെ.
ഈ സന്ധ്യയ്ക്ക് മാനസികമായ ചില പ്രശ്നങ്ങളുണ്ടെന്ന് വിവരങ്ങളും വരുന്നുണ്ട്.
അങ്ങനത്തെ പെട്ടെന്ന് മനസ്സിലാവും. പഠിക്കാൻ പോകുമ്പോഴും അങ്ങനെയാണ്. അവൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവില്ല എന്തെങ്കിലും പതുക്കെ വായിച്ച് പഠിക്കാനൊക്കെ അങ്ങനെയുള്ളൊരു കുഴപ്പമുള്ളൂ. പിന്നെ ദേഷ്യം കയറി എന്തെങ്കിലും ഉള്ളപ്പോഴാണ് ദേഷ്യം വന്നത്.
ഡോക്ടർമാരെന്താ പറഞ്ഞത് കാണിച്ചപ്പോൾ എന്താ പറഞ്ഞു?
ഡോക്ടർമാർ പറഞ്ഞ് ഇപ്പം ബുദ്ധിയുടെ ഇത്തിരി ഇത് കുറവുണ്ട്, അതിൻ്റെയാണ് ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ആലോചിച്ചിട്ട് എന്തെങ്കിലും കേൾക്കാനുള്ളൊരു കഴിവ് ആൾക്കില്ല. അത് ഒറ്റ ഇതിലങ്ങോട്ട് തോന്നിയേക്കണേണ്. ഞാൻ എന്ത് പറയാനാ, ഇങ്ങനെ ചെയ്യുമെന്നുള്ളത് ഇത്രയും വരും എന്നുള്ളത് അറിഞ്ഞൂടല്ലോ.
അവരുടെ മുഖത്ത് യാതൊരു വിഷമവും ഇല്ല കേട്ടോ. ആ ഒരു സ്വന്തം മോള് ചെയ്തേച്ച് വന്നിരിക്കുന്ന ഈ ഒരു ക്രൂരകൃത്യത്തിൻ്റെ നെഞ്ചു പൊട്ടിയിരിക്കേണ്ട ഒരവസ്ഥ അവരുടെ മുഖത്ത് ഞാൻ കാണുന്നില്ല, ഒരു വിഷമവും ഇല്ല. അപ്പം ഇതിനെ ഇവരുടെ ഈ ക്യാരക്ടർ നമ്മൾ അറിയാതെ, അതായത് സന്ധ്യയുടെ ഹസ്ബൻഡ് കുറച്ച് കാര്യം പറയുന്നുണ്ട്, സന്ധ്യ ഈ ചെയ്തത് മുഴുവൻ ഈ തള്ളയും മൂത്ത മോളും അതിൻ്റെയൊക്കെ പുറകിരുന്ന് അത് കേൾക്കാതെ പോലും അതറിയാതെ പോലും നമ്മൾ ഈ സന്ധ്യയുടെ അമ്മയുടെ മുഖത്തോട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അവരിത് ആഗ്രഹിച്ചിരുന്ന പോലെയാണ്. ശരിക്കും കൊണ്ട് കളഞ്ഞേര് കൊന്നേര്, അവനൊരു പാഠം പഠിക്കട്ടെ, നീ ഇത് ചെയ്യടി എന്ന് ഇവരുടെ ഉപദേശം മുഴുവൻ ഉണ്ടെന്ന് തോന്നും. ഈ പെൺകുട്ടിക്ക് അധികം ബുദ്ധിയില്ല എന്ന് പറയുന്നുണ്ട് സന്ധ്യയ്ക്ക്. ഡോക്ടർ പറഞ്ഞെന്ന് അധികം ബുദ്ധിയില്ല, നീ ബുദ്ധിയില്ലാത്തതിനെയൊക്കെ വല്ലവരുടെയൊക്കെ തലയെ കെട്ടിവെച്ച് അവരുടെ ജീവിതം കളയുന്നത് സമ്മതിക്കണം കേട്ടോ. അവരെയൊക്കെ എന്തിനാണ് കെട്ടിച്ചു വിടുന്നത്? ഈ മാനസിക പ്രശ്നമുള്ള സ്ത്രീകളെയും ഇതേപോലെ ഒരു ശകലം ബുദ്ധി കുറഞ്ഞ സ്ത്രീകളെയൊക്കെ പിടിച്ച് നോർമലായിട്ട് ജീവിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് വിട്ടിട്ട് അവരുടെ ആജീവനാന്തം അവർ കിടന്ന് നരയിക്കുക. കാരണം നമുക്കും മനുഷ്യജന്മം കിട്ടി, സ്വന്തമായിട്ട് ജീവിക്കാനുള്ള ഒരു മനുഷ്യജന്മം കിട്ടി, അത് മറ്റൊരാൾക്കും കിട്ടുന്നു. ആ മറ്റൊരാൾ വന്ന് നമ്മുടെ ജീവിതം തകർത്ത് തരിപ്പണമാക്കി വെച്ച് പോവുക. അങ്ങനെയാണല്ലോ കാണുന്നത്. ഇപ്പം ഈ മാനസിക രോഗികളെയൊക്കെ അത് മറച്ച് വെച്ച് കെട്ടിച്ച് വിടുന്ന ഒരു രീതി കാണുന്നുണ്ട്. അല്ലെ, കെട്ടിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് കല്യാണം കഴിഞ്ഞാൽ മാനസിക രോഗം മാറും എന്ന് ഓരോ ടൈപ്പ് മാനസിക രോഗം, അതൊന്നും കല്യാണം കഴിഞ്ഞാലൊന്നും മാറുകയില്ല, അല്ലെ പ്രസവം കഴിഞ്ഞാൽ മാറും, ഒന്നുകൂടെ കൂടത്തേ ഉള്ളൂ ആ ഒരവസ്ഥയാണ്. അപ്പം സന്ധ്യയുടെ ഭർത്താവ് പറയുന്ന ചില കാര്യം കേൾക്കാം.
ഞാനിവിടെ ഇന്നലെ വരുമ്പോൾ 3:30 കഴിഞ്ഞായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ എന്നെ ഇവള് വിളിച്ചിട്ടൊരു കുക്കറിൻ്റെ വാഷർ പോയി അത് മേടിക്കാൻ പോകുമെന്ന് ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഇന്ന സ്ഥലത്താണ്, അപ്പോൾ അത് കാരണം കൊണ്ട് വരാൻ താമസിക്കുമെന്ന് പറഞ്ഞപ്പോൾ കൊച്ചിനെയും വിളിച്ചോണ്ട് ഇവിടെ ആ വഴി പോയതായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ പോവാറുണ്ട്, കടകളിലൊക്കെ പോവാറുണ്ട്. അപ്പം അങ്ങനെ പോയതായിരിക്കും എന്ന് വിചാരിച്ചു. ഒരു 6 മണി 6:30 കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ വീട്ടിലേക്ക് വിളിച്ചു, അങ്ങോട്ട് ചെന്നോന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ അവർ പറഞ്ഞു അങ്ങോട്ട് ചെന്നിട്ടില്ല എന്ന് പറഞ്ഞു. ചെന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഒരു അരമണിക്കൂർ ഞാൻ നോക്കിയിട്ടില്ലേ ഞാൻ കൊണ്ട് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ എന്നെ വനിത ഇവിടുന്ന് വിളിച്ചായിരുന്നു. വനിത ഇതിനാണ് വിളിച്ചത്. അപ്പം അവരെന്നെ വിളിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്, കാണാനില്ല എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അവർ നേരത്തെ തന്നെ വിളിച്ചത്. അപ്പം അന്നേരം ഞാൻ ഇതുപോലെ കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ ഇതുപോലെ വീണ്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ ഇതുപോലെ നേരത്തെ കൊച്ചിനെ ഉപദ്രവിച്ച് കഴിഞ്ഞിട്ട് ഇവളുടെ ചേച്ചി വിളിച്ച് അവളെ കംപ്ലൈൻറ്റ് പറഞ്ഞ് അവരെന്നെ വിളിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന പോലെയൊക്കെ സംഭവങ്ങളെന്ന് പറഞ്ഞ് കൊച്ചുങ്ങൾ സംസാരിച്ച്. കഴിഞ്ഞപ്പോൾ അവർ എല്ലാം പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു അവളെ വല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറഞ്ഞായിരുന്നു. ഇവക്കടെ ചേച്ചി അമ്മയും പറയണത് മാത്രമേ അവൾ കേൾക്കുകയുള്ളൂ. ഇപ്പം ഇന്നലത്തെ സംഭവത്തിലും അവളുടെ ചേച്ചിക്കും അമ്മയ്ക്കും പങ്കുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഉറപ്പ്. അപ്പം ഇന്നലെ അവളെന്നോട് പറഞ്ഞു കൊച്ചിനെ അങ്കൻവാടിയിൽ വിടാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തന്നെ കൊച്ചു പോകണില്ല എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഇവിടെ ഇരുന്ന് ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ കൊച്ചിനെ റെഡിയാക്കി 9:30 കഴിഞ്ഞിട്ട് പോയി അങ്കൻവാടിയിൽ. 8:45 കൊച്ച് റെഡിയായി. അപ്പം എൻ്റെ മുമ്പിലിരുന്ന് ഇവിടെ ഇരുന്ന് റെഡിയായി, ആ ഇവിടെ ഇരുന്ന് റെഡിയാവണ ഫോട്ടോയാണ് കിടക്കുന്നത്.
കണ്ട ഫോട്ടോ.
ആ.
കല്യാണി ഇല്ലാതായ ആ മനുഷ്യൻ, സന്ധ്യയുടെ ഹസ്ബൻഡ്, ആ മനുഷ്യൻ ഒരച്ഛനാണ്. ആ മനുഷ്യൻ്റെ ഹൃദയം തകരുമെന്നുള്ളത് ഇവർക്കറിയാം. ഇവർക്കെന്ന് പറയണ്ട, ഈ ഫാമിലിക്കറിയാം. അതായത് സന്ധ്യ, ചേച്ചി, അമ്മ, ഇവർക്കറിയാം. അതിനൊരു പ്രതികാരം വീട്ടിയത്, അവൻ തകരട്ടെ എന്നോർത്തു. പിന്നെ മാനസിക രോഗിയാന്ന് പറഞ്ഞാൽ മകൾ രക്ഷപ്പെട്ടു പോരും എന്നൊരു വിചാരം ഉണ്ടെന്ന് തോന്നുന്നു. ഏതായാലും ബുദ്ധിയില്ല, മാനസിക രോഗിയാണ്, ഇതൊക്കെ കാരണത്താൽ രക്ഷപ്പെട്ടു പോരും എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത് ചെയ്തെങ്കിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത് ശരിക്കും കൊലക്കുറ്റം ചുമത്തി തന്നെ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, ഇങ്ങനെ പലയിടത്തും കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരു ബന്ധുവിന് തന്നെ ഇത് സംഭവിച്ചു. അതായത് പെണ്ണ് അതിസുന്ദരിയാണ്, വിദ്യാഭ്യാസമുണ്ട് കേട്ടോ, കണ്ടാൽ മനസ്സിലാവില്ല, നല്ല വിദ്യാഭ്യാസമുണ്ട്, അതിസുന്ദരിയായ പെണ്ണ്. അവർ കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ച് വന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞ് പയ്യൻ ഗൾഫിലാണ്. അപ്പോൾ കുറച്ച് ദിവസമല്ലേ ലീവുള്ളൂ, അത് കഴിഞ്ഞ് പോകും. പോകുന്ന പോക്കിന് പെണ്ണിനെയും കൂടെ കൊണ്ടുപോകാനുള്ള ഉദ്ദേശത്തിലാണ്. അപ്പം ഈ ഈ പെണ്ണ് ശരിക്കും മാനസിക രോഗിയാണ്, മരുന്ന് കഴിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്തിടയ്ക്ക് ഒരു ചോദ്യം വരും, അതെന്താ എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് ചെറുക്കൻ ഇവളെ വിളിച്ചിട്ടില്ലേ, ചെറുക്കൻ അന്നേരം മനസ്സിലാക്കാൻ പറ്റിയില്ലേ എന്നൊരു ചോദ്യം ഇതിനകത്തുണ്ട്. ശരിക്കും അതൊരു ചോദ്യമാണ്, ഞാനും അത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ചാൽ, ആദ്യകാലത്ത് ഈ പെണ്ണിനെ ഫോൺ ചെയ്യുമ്പോൾ തന്നെ റേഞ്ച് ഇല്ല റേഞ്ച് ഇല്ല എന്ന് പറഞ്ഞ് വലിയ ബഹളമാണ്. അപ്പം റേഞ്ച് ഇല്ല എന്ന് പറഞ്ഞതിന് വേണ്ടി ഇവർ ഗൾഫിൽ നിന്നൊരു നല്ല ഫോൺ മേടിച്ച് ഈ പെണ്ണിന് കൊടുത്തയച്ചു. ഇനി റേഞ്ചിൻ്റെ പ്രശ്നം ഉണ്ടാകണ്ടല്ലോ എന്നോർത്ത്. പിന്നെ വിളിച്ചാലും റേഞ്ച് ഇല്ല കേട്ടോ. അമ്മയാണ് മകളെ വിളിച്ച അമ്മ, ഞാൻ മിക്കപ്പോഴും അമ്മ ഫോൺ മേടിച്ചിട്ട് പറയും റേഞ്ചില്ല മോനെ, സംസാരിക്കാൻ റേഞ്ചില്ല, വീടിൻ്റെ മുകളിലൊരു മല പോലെ കയറണ്ട, അവിടോട്ട് പോയിട്ട് നിന്നൊക്കെ ഞങ്ങൾ സംസാരിക്കുന്നത്, പലപ്പോഴും റേഞ്ചില്ല. അപ്പോൾ ഇവൾ ഒന്നോ രണ്ടോ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കും, ഇത്രയേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് കല്യാണത്തിന് പോലും ഒരു പ്രതിമ പോലെ നിൽക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ടാണേലും അധികം സംസാരമൊന്നുമില്ല, ഒന്നും മനസ്സിലായില്ല. ഇവർ പെണ്ണിൻ്റെ വീട്ടുകാർ ഡെയിലി ഇഞ്ഞ് വരും, വന്നിട്ട് ആ അമ്മയെങ്ങാണ്ടാണ് മരുന്ന് കൊടുക്കേണ്ടത്, അല്ലെ ഈ പെണ്ണ് മരുന്ന് കഴിക്കുകയില്ല, അങ്ങനെ ഒരു വിഷയമുണ്ട്. മരുന്ന് കഴിച്ചില്ല പെണ്ണിന് ഭ്രാന്തിളകും. ഈ പറഞ്ഞ പോലെ തന്നെ ഓവർ വട്ടൊന്നുമല്ല, ഒരു തരം വട്ട്, ഓരോ ടൈപ്പാണ് കേട്ടോ. ഈ പറയുന്ന പോലെ മാനസിക രോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാൻ മേലാത്ത രീതിയിലുണ്ട്, പല രീതിയിലുണ്ട്. അവസാനം ഗൾഫിൽ പോയി കഴിഞ്ഞാൽ ചെറുക്കൻ ഈ പെണ്ണിനെ ഫ്ലാറ്റിലാക്കിയിട്ട് ജോലിക്ക് പോകും. ഈ പെണ്ണ് ഈ പെണ്ണിൻ്റെ അമ്മയൊന്നും കാണാൻ നിൽക്കത്തുമില്ല. ആ പെണ്ണ് അതങ്ങ് മാനസികമായി, രണ്ടാമത് മരുന്നും കഴിക്കുകയില്ല. പിന്നെ എന്താ ഉണ്ടായെന്ന് ചോദിച്ചാൽ ഫ്ലാറ്റിൽ നിന്ന് ചാടാനൊക്കെ ഒരുങ്ങുക, പിന്നെ അടുത്ത ഫ്ലാറ്റിലോട്ട് ഓടി കയറുക. അവരുടെ വീട്ടിൽ ചെന്നിട്ട് ഈ ചെറുക്കൻ ഈ പെണ്ണിനെ ഉപദ്രവിക്കാൻ പോയെന്നും പറഞ്ഞ് കാറ് ഭയങ്കര ഒച്ചക്കരയാണ്. അപ്പം ഇന്നത്തെ നിയമം അനുസരിച്ച് സ്ത്രീ സംരക്ഷണ നിയമം ഈ ചെറുക്കൻ പീഡിപ്പിക്കാൻ ഒരുങ്ങിയെന്നൊക്കെ പറയും. ഇവൻ ഇനി നമ്മൾ പെട്ടെന്ന് അങ്ങനെ സ്ത്രീകളുടെ കൂടെ നിൽക്കുകയുള്ളൂ, സമൂഹം അങ്ങനെയാണ്. അപ്പോൾ ഈ ചെറുക്കൻ എന്തോ ഉപദ്രവിച്ചെന്നുള്ള രീതി ആൾക്കാരെല്ലാം കൂടുകയും അങ്ങനത്തെ ബഹളമായി. പിന്നെ അവരുടെ ബന്ധുക്കാരെല്ലാം ദുബായിലുണ്ടായിരുന്നു, അവരെല്ലാം കൂടെ കൂടി ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി ഇതെന്തോ ഒരു പ്രശ്നമാണ്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. ഇവർക്കും അറിയില്ല മാനസിക പ്രശ്നമുണ്ട്. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് മാനസിക പ്രശ്നമാണ്, ശരിക്കും ഭ്രാന്ത് പോലത്തെ ഒരു ടൈപ്പ്. ഇപ്പം പോരാഞ്ഞിട്ട് നാട് വിട്ടപ്പോൾ അത് ഓവറായതാണ്. പിന്നെ എങ്ങനെയായാലും നാട്ടിലെത്തിക്കണ്ടേ, അവിടുന്ന് മയക്കിയൊന്നും നാട്ടിലോട്ട് പ്ലെയിനെ കയറ്റില്ല. എന്തോ ഒരു സെഡേഷനൊക്കെ കൊടുത്തിട്ട് ഒന്ന് രണ്ട് പേര്, ഭർത്താവ് മാത്രമല്ല ഒന്ന് രണ്ട് പേരോട് കൂടെ കൂടി ഇരുന്ന് പ്ലെയിനിൽ കയറ്റി അവർക്കൊന്നും തോന്നാത്ത രീതിയിൽ നെടുമ്പാശ്ശേരി എത്തിച്ച് പിന്നെ ഡിവോഴ്സിന് വേണ്ടി ശ്രമിച്ച് കേസ് നടന്നു. കേസ് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവർക്കൊരു റീത്തിങ് വന്ന് ഇനി ഹോസ്പിറ്റലിൽ കൊണ്ട് ഒന്ന്, കാരണം കേസെന്ന് പറഞ്ഞാൽ അത്ര നൂലാമാലയാണ്, അതുകൊണ്ടാണ്. പിന്നെ എന്നാൽ ഒത്തുതീർപ്പാക്കാവുന്നിടത്ത് ഒരു ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി ഈ പെണ്ണിനെ. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞത് ഒരു രക്ഷയില്ല, മരുന്ന് കഴിച്ച് ഇങ്ങനെ പോകാന്നേ ഉള്ളൂ. ഇവള് പ്രസവിക്കുവാണെങ്കിൽ ഒന്നെങ്കിൽ ഇവൾ ആ കൊച്ചിനെ എടുത്ത് കിണറ്റിയിടും, അല്ലെ ഇവൾ എപ്പോഴേലും കിണറ്റി ചാടി മരിക്കും, അല്ലെ എന്തെങ്കിലും ആത്മഹത്യ ചെയ്യുന്ന രീതിക്ക് പോകും. അപ്പം നിങ്ങൾ വീണ്ടും പീഡനത്തിന് നിങ്ങൾക്കെതിരെ അവർ കേസും കൊടുക്കും, നിങ്ങളകത്താവും. അതുകൊണ്ട് ഇത് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞു. ഈ ഡിവോഴ്സിൻ്റെതായ ഈ കേസുണ്ടല്ലോ, ഈ വക്കീലന്മാരുടെ രീതി എങ്ങനെയാണെന്നറിയാം, നമ്മൾ കൊടുക്കുന്ന ഫീസിന് വേണ്ടിയല്ല അവർ വർക്ക് ചെയ്യുന്നത്. അവർ ഈ കേസ് ഏറ്റെടുത്ത് കഴിയുമ്പോഴത്തേന് ചെറുക്കൻ്റെ കൂട്ടരും പെണ്ണിൻ്റെ കൂട്ടരും, ഇപ്പോൾ ഇതൊരു ചാകരയല്ലേ ഡിവോഴ്സ്. അപ്പോൾ അവരൊരു കമ്മീഷനാണ് വെക്കുന്നത്. അതായത് കേസ് വിജയിച്ച് കഴിയുമ്പോഴത്തേന് ഇത്ര അത് പതിനായിരങ്ങൾ അവരൊരു കണക്കാണ് പറയുന്നത്. അത് അത്രയും കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ അത്രയും വലിയ തുക വേണം ചെറുക്കൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് മേടിച്ചെടുക്കാൻ. അപ്പോൾ ഈ ഇവർ കൊടുക്കാത്ത ഒത്തിരി സ്ത്രീധനം ഇവരിങ്ങോട്ട് കൊടുത്തിരുന്നു, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞൊരു കള്ളക്കണക്ക് വക്കീലുണ്ടാക്കുന്നതാന്ന് തോന്നുന്നു. അത്രയും വലിയ കള്ളക്കണക്കാണ് കോടതി പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം ചെറുക്കൻ്റെ കൂട്ടർ തിരിച്ചു കൊടുക്കുമ്പോൾ ഒരു വൻ തുക പെണ്ണിന് കിട്ടുമ്പോൾ അതിൻ്റെ ഒരു കമ്മീഷനാണ് വക്കീൽ മേടിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് വക്കീലന്മാരുടെ ഇടപാട്. ഇതിൻ്റെ എല്ലാം നൂലാമാല പെട്ടിട്ട് ഈ ചെറുക്കൻ്റെ അച്ഛൻ അറ്റാക്ക് വന്ന് മരിച്ചുപോയി. അതവർക്ക് എന്തെങ്കിലും നികത്താനാവുന്ന കാര്യമാണ്. അവസാനം കേസ് ചെറുക്കൻ്റെ കൂട്ടർ തന്നെ ജയിച്ചു, പെണ്ണിനെ പറഞ്ഞു വിടേണ്ടി വന്നു. അപ്പോഴും ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ പെങ്കൊച്ച് ജനിച്ചപ്പോൾ തൊട്ട് അതിൻ്റെ അമ്മയ്ക്ക് തൊട്ടേ ഉണ്ട് ഇത്. അപ്പോൾ അങ്ങനെ വന്ന ജനിച്ചപ്പോൾ തൊട്ടേ ഇങ്ങനെയാണെന്നറിയുമ്പം എന്തിനാണ് ഒരു ചെറുക്കൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടി അതിനെ കെട്ടിച്ചു വിട്ട് ആ ചെറുക്കൻ്റെ ജീവിതം തകർത്ത് അവരെ കോടതിയും കേസും പോലീസും എല്ലാം ആയിട്ട് കയറ്റിയിറക്കി. ഇപ്പം ആ ചെറുക്കൻ നല്ലൊരു ജീവിതം കിട്ടി, നല്ല ദുബായിലെ നേഴ്സായ പെണ്ണിനെ കല്യാണം കഴിച്ച് നന്നായിട്ട് ഇപ്പോൾ ജീവിക്കുന്നു. പക്ഷേ 3-4 വർഷക്കാലം കിടന്ന് നരകിച്ച് സ്വന്തം അച്ഛനും മരിച്ചുപോയി. ഇതുപോലെ സമൂഹത്തിൽ ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. ഇങ്ങനെ മറച്ച് വെച്ച് ചതിച്ച് കല്യാണം കഴിക്കും. ഇതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ ഈ കുഞ്ഞിനെയൊക്കെ കൊല്ലുന്ന ഒരു ടെൻഡൻസി ആയിട്ടുള്ള മാനസിക രോഗമുണ്ട്. സത്യം പറഞ്ഞാൽ കല്യാണം കഴിച്ച് വിടരുത്. അറിയാമെങ്കിൽ പ്രസവത്തിനോടനുബന്ധിച്ച് വരുന്ന ചില പ്രശ്നമുണ്ട്, അതാണ് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അറിഞ്ഞുകൊണ്ടല്ലെന്ന് ഓർക്കാം. ഈ കേസിൽ ഇയാൾക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി ഈ അമ്മയും ചേച്ചിയും കൂടെ സന്ധ്യയെ ഉപദേശിച്ചു. ഇപ്പം ആര് ജയിലിൽ പോകുന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇവളുമാരെ രണ്ടുപേരെയും കൂടെ, ഈ തള്ളയും മോളെയും കൂടെ ജയിലിലേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്യേണ്ടത്. കാരണം പ്രേരണക്കുറ്റമുണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് ശരിക്കും ഇവർ ബ്രെയിൻ വാഷ് ചെയ്ത് പറഞ്ഞ് പറഞ്ഞ് കളഞ്ഞായിരിക്കും. അല്ലെ ഇതിന് മുന്നേ ഐസ്ക്രീമിൽ വിഷം കൊടുക്കാൻ കൊല്ലുക എന്ന് പറയും, ബുദ്ധി തീരെ ഇല്ല, ഭ്രാന്താണ് എന്നൊക്കെ പറയുന്നു. ഇതെല്ലാം ചെയ്യാനുള്ള ബുദ്ധിയുണ്ട് കേട്ടോ. ഇത് കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്യാനുള്ള ബുദ്ധിയുണ്ട്. ഇനി ഇയാളുടെ കൂടെ ജീവിച്ച് ഇയാൾ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അങ്ങനത്തെ ഉപദ്രവം അങ്ങനെ അയാളുടെ കൂടെ ജീവിക്കാൻ മേലാത്ത ഒരു അവസ്ഥയാണെങ്കിൽ ആരാണ് ചാടേണ്ടത്? പുഴയിൽ ആര് ചാടണം? ഇവളല്ലേ ചാടണ്ടേ? ഇവളും കൊച്ചൂടെ കൂടി ഒന്നിച്ച് ചാടണം. കാരണം ജീവിതം മടുത്തുള്ളതാണെ അത് ജീവിതം അവസാനിപ്പിച്ചേക്കാൻ തോന്നിയിട്ടാണെങ്കിൽ ചാലക്കുടി പുഴയിൽ ഇവർ രണ്ടുപേരൂടെ ചാടണം. അപ്പം ഇവള് ചാടാതെ ഇവളവിടെ നിൽക്കുകയും കൊച്ചിനെ എറിയുകയും കൂടെ ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അവള് വെറുതെ അയാളെ ഒരു പാഠം പഠിപ്പിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ ജയിലിൽ പോയാൽ പോലും അവൾക്ക് സംതൃപ്തിയായിരിക്കും. കാരണം ഇയാളുടെ ഹൃദയം തകർന്നില്ലേ. ഇങ്ങനത്തെ സൈക്കോകളെയൊക്കെ പിടിച്ച് കെട്ടിച്ച് വിട്ട് ഓരോരുത്തരുടെ ജീവിതം തകർക്കുന്നതിന് ആ തള്ളെ പിടിച്ച് ആദ്യ ജയിലിലിടണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.